എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. ശരിക്കും എനിക്ക് നിന്നെ മിസ്സാകുന്നു എന്ന് ആ വ്യക്തി പറയുമെന്നോ ഉള്ളതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട പൈൽ ഒന്നാമത്തെ ആ നൃത്തം ചെയ്യുന്ന രണ്ട് വ്യക്തികളുടെ പടമാണെങ്കിൽ അല്ലെങ്കിൽ ആ പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ഏതായാലും കൃത്യമായി ഇരുവരും സ്നേഹിക്കുന്നു. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യത്തിലും അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ ഒരാൾക്ക് മറ്റൊരാൾ വേണമെന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. അതില്ലാതെ വന്നാൽ നിങ്ങൾ വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലെത്തും. ഒരുപക്ഷെ നിങ്ങളുടെ ചിന്താഗതി, സിദ്ധാന്തം, രാഷ്ട്രീയം, മതം, ജാതി എന്നിവയൊക്കെ വ്യത്യസ്തമായിരിക്കും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി മനസ്സിൻ്റെ ഒരു ഇഷ്ടം ഒന്നാമത്തെ പൈലുകാരിൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ വ്യക്തി എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനല്ല, അത് കൂടുതൽ അടുപ്പിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും മനുഷ്യബന്ധങ്ങളെ പരിഗണിക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് പരസ്പരം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വേണം. നിങ്ങൾ രണ്ടുപേരും ഒരേ സമയം ചിന്തിക്കുന്നു, എനിക്ക് നീയില്ലാതെ കഴിയില്ല, നിൻ്റെ ഒപ്പം ജീവിക്കണം. എത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാലും നിങ്ങളതിനെക്കുറിച്ചാണ് ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് ഒരൊറ്റ മെയ്യായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. ജീവിതത്തിൽ ഒരാൾക്ക് മറ്റൊരാളെ പിരിയാനായിട്ടൊരിക്കലും കഴിയില്ല. ജനിതകമായിട്ടുള്ളൊരു സ്വഭാവമാണ്. നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ദൂരം ഉള്ള വ്യക്തിയാണെങ്കിലും ദൂരത്തുള്ളൊരു വ്യക്തിയാണെങ്കിലും ഹൃദയം തുറന്ന് സംസാരിക്കുന്നതിനും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഒരുമിച്ച് മുന്നേറുവാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടും. ഉടൻ തന്നെ ആ വ്യക്തി വളരെ സൗമ്യതയോടെയൊക്കെ നിങ്ങളോടും എല്ലാവരോടുമൊക്കെ പെരുമാറുന്നൊരവസ്ഥയിലേക്കെത്തും. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ അപ്പാടെ വിശ്വസിച്ചിരിക്കുന്നു. നിങ്ങളെന്ത് പറയുന്നുവോ അത് അതുപോലെ പ്രവർത്തിക്കുന്നു, അതതുപോലെ നിർവഹിച്ച് പൂർത്തിയാക്കുന്നു.
ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങൾ തന്നെയാണ്. ആ വ്യക്തി സുഖമായാലും ദുഃഖമായാലും എല്ലാത്തിനും നിങ്ങളെ ആകർഷിക്കുന്നു. നിങ്ങളില്ലാതെ ആ വ്യക്തിയെ സംബന്ധിച്ചൊരു സുഖവുമില്ല, ദുഃഖവും ഒന്നുമില്ല. നിങ്ങളെ കാണണം, നിങ്ങളില്ല, നിങ്ങളുടെ ഒപ്പം ജീവിക്കണം, എപ്പോഴും നിങ്ങളുടെ കൈകോർത്ത് പിടിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായി, നിങ്ങളുടെ സ്വപ്നങ്ങൾക്കനുസൃതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ മാനസികമായി ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ വലിയൊരു അടുപ്പമുണ്ട്. ഒരുപക്ഷേ ഒരുപാട് ആളുകൾ നിങ്ങളെ അകറ്റാനും നിങ്ങൾക്കെതിരെ പലതരത്തിലുള്ള കിംവദന്തികളും കുഴപ്പങ്ങളൊക്കെ സൃഷ്ടിച്ചെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട്, അതിനെല്ലാം അതിജയിച്ചുകൊണ്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരൊറ്റ മനസ്സുമായി മുന്നോട്ട് പോകുന്നു. അതിന് നിങ്ങളെ പ്രേരിപ്പിച്ചത് നിങ്ങളുടെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയൊരു വിധിയാണ്, ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്കോ നിങ്ങളെ ഉൾക്കൊള്ളാൻ ആ വ്യക്തിക്കോ കഴിയില്ലായിരുന്നു. എല്ലാത്തരം വ്യത്യസ്തതക്കൊക്കെ അപ്പുറത്തേക്ക് എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. ഏതാ സദാസമയവും ആ വ്യക്തി നിങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെവിടെ പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകെ ഓരോന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കും. നിങ്ങൾ മൈൻഡ് ചെയ്തില്ലെങ്കിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അനുകൂലമായി ഒരു തീരുമാനം പറഞ്ഞില്ലെങ്കിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊപ്പം ജീവിക്കാനാണ്. നിങ്ങളെന്താഗ്രഹിക്കുന്നുവോ അത് എത്ര കിട്ടാക്കനിയാണെങ്കിലും നടക്കാത്ത കാര്യമാണെങ്കിലും അത് സാധിച്ചു തരാൻ വെമ്പൽ കൊണ്ട് നടക്കുന്നൊരു ജീവിതമാണ് നിങ്ങളുടേത്. ഏതായാലും നിങ്ങളില്ലാതെ അല്പം പോലും മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ആ വ്യക്തി നിങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങളുണ്ടാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ മനസ്സിലാക്കിയതുപോലെ ആ വ്യക്തി ആരെയും മനസ്സിലാക്കിയിട്ടില്ല. ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മറ്റാരും മനസ്സിലാക്കിയിട്ടുമില്ല. മന മാനസികമായിട്ട് അത്രത്തോളം അടുപ്പമാണുള്ളത്. ഊണിലും ഉറക്കിലൊക്കെ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയോടല്ലാതെ മറ്റാരോടെങ്കിലും ഒരു സ്നേഹ സംഭാഷണമോ സൗഹൃദത്തിനുമായിട്ട് പോയാൽ ആ വ്യക്തിക്ക് അതൊട്ടും സഹിക്കാനും കഴിയുന്നില്ല. നമുക്കിനി രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്ത എലി എന്ന ഒരു പൈല് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്കൊരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ആ വ്യക്തിയെ വല്ലാതെ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി നിലകൊള്ളുന്നു ഒരു പരിധി വരെ. പക്ഷെ ആ വ്യക്തി എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ മാത്രമേ നിങ്ങളെ സ്നേഹിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
നിങ്ങൾക്ക് ആ വ്യക്തി എപ്പോഴും കാണണം, ആ വ്യക്തിയുമായി എപ്പോഴും സംസാരിക്കണം, ആ വ്യക്തിയുടെ ആയിട്ടുള്ള തീരുമാനങ്ങളിലൊക്കെ ഉൾപ്പെടണം, ആ വ്യക്തി എവിടെ പോയാലും അനുഗമിക്കണം ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല സ്ഥലങ്ങൾ ആ വ്യക്തിയോടൊപ്പം സന്ദർശിക്കണം, നല്ല വസ്ത്രങ്ങൾ അണിയണം, പരമാവധി അണിഞ്ഞൊരുങ്ങി ആ വ്യക്തിയോടൊപ്പം മറ്റുള്ളവരെ കാണിക്കുമാറ് തന്നെ പോകണം, എങ്ങനെയെങ്കിലും ആ വ്യക്തിയുടെ ഹൃദയത്തിലും ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമാകണം. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വല്ലാതെ ആഗ്രഹിച്ചു പോയി. കുറേ നാളുകളായിട്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ആ വ്യക്തിയെ. പക്ഷേ ആ വ്യക്തി ഒരിക്കലും അത് അംഗീകരിക്കാത്ത ഒരവസ്ഥ, നേരിട്ട് നേരിട്ട് നിങ്ങളോട് ഒരിക്കലും അക്നോളജ് ചെയ്യുന്നില്ല ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന്, ആ വ്യക്തി നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഘടകമാണെന്നും, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുന്ന സ്നേഹവും നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന പിന്തുണയും അതേ അനുപാതത്തിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നില്ല. നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നെ അവഗണിക്കുകയാണോ എന്നുള്ളത്. ആ വ്യക്തി ചിന്തിക്കുന്നൊരു കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നു, പക്ഷേ ആ വ്യക്തി ഇതുപോലെ ചിന്തിക്കുന്നു, എന്നെ ലഭിക്കാനുള്ള സൗഭാഗ്യമോ ഭാഗ്യമോ നിങ്ങൾക്കില്ല എന്നുള്ള രീതിയിൽ ആ വ്യക്തി ചിന്തിക്കുന്നു. നിങ്ങളെ മാനസികമായിട്ട് ആ വ്യക്തി ചെറുതായി കാണുന്നു. എല്ലാ സഹായത്തിനും സന്നാഹത്തിനൊക്കെ നിങ്ങളെ വിളിക്കുകയും പല കാര്യങ്ങൾ ആ വ്യക്തി നേടിയെടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളെ വേണ്ടാതാകുന്നു, അല്ലെങ്കിൽ അധികപ്പറ്റായിട്ടൊക്കെ തോന്നുന്നു. നിങ്ങളാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ഒരു പരിധിയും വെക്കാതെ ആ വ്യക്തിയെ എന്നെന്നും നിങ്ങൾ സ്നേഹിച്ചു. എന്നെങ്കിലും ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കുമോ മനസ്സുകൊണ്ട്? ഒരുപാട് അവസരങ്ങൾ ആ വ്യക്തിക്ക് മുമ്പിൽ വന്നപ്പോൾ ആ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കണമായിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലൊരു ആത്മാർത്ഥമായൊരു സമീപനം ഉണ്ടാകണമായിരുന്നു. പക്ഷേ ഇവിടെ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു സമീപനമില്ല. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നു, ആ വ്യക്തിയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ആ വ്യക്തിയോടൊപ്പം എല്ലാത്തരം പ്രതിസന്ധികളെയും തരണം ചെയ്യാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തിക്ക് ഇങ്ങോട്ട് നിങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു സൗഭാഗ്യം കിട്ടിയിട്ടില്ല. നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ വില, നിങ്ങൾ ലോകത്തിന് മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതിൻ്റെ പിന്തുണ, പ്രാധാന്യം, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തി കേവലം നിങ്ങളിൽ മാത്രം ഒതുങ്ങിയിട്ട് നിങ്ങളെക്കാൾ നല്ല ഒരിടത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടപ്പോഴും ഒരുപാട് പ്രതിസന്ധി കണ്ടപ്പോഴും നിങ്ങളെ സഹായിച്ചവരിൽ പലപ്പോഴും ആ വ്യക്തി ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. തീർച്ചയായിട്ടും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു പ്രതിസന്ധിയില്ലാത്ത ഒരു സാഹചര്യമായിരിക്കാം. പക്ഷെ അങ്ങനെ നാം പറയാനുള്ളത് പറയാതെയും പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കാതെയും പരസ്പരം നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാതെ ഒന്നും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അതിൻ്റെ പ്രാധാന്യത്തോടെ സ്നേഹിക്കുന്നില്ല. പലപ്പോഴും നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളുടെ വേദന മനസ്സിലാക്കാനോ ആ വ്യക്തി തയ്യാറാകുന്നില്ല. പക്ഷേ നിങ്ങളാണെങ്കിൽ ഏറ്റവും ആത്മാർത്ഥതയോടെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ നിരാശ തുടങ്ങിയിട്ടുണ്ടാവും, ആ വ്യക്തി ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല, ആ വ്യക്തി ഞാനും ഒരിക്കലും മുന്നോട്ട് പോകില്ല. പക്ഷേ ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകുകയും നിങ്ങൾ പറയുന്നതെല്ലാം അംഗീകരിക്കുകയും നിങ്ങൾക്കൊപ്പം വിജയിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഒരുപാട് നാം സ്നേഹം ഒരാൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അഗമമായി സ്നേഹിക്കുന്ന വ്യക്തി വിചാരിക്കുന്നത് എന്നെ എന്തെങ്കിലും കണ്ടിട്ടാണ് ഇവർ വന്ന് സ്നേഹിക്കുന്നത്, ഇവർക്ക് തുച്ഛമായ ലാഭം ഉണ്ടാക്കാനാണ് എന്നിങ്ങനെയുള്ള ചിന്തകൾ ആ വ്യക്തിയിലൊക്കെ ഉണ്ടായേക്കാം. യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കുകയും ആ കാര്യം നിങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നു. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റു ചില മാനദണ്ഡങ്ങളുണ്ടാകുകയും ആദ്യം അത് കൃത്യമായി പറയാതിരിക്കുകയും പിന്നീട് അത് പറയുകയൊക്കെ ചെയ്യും. ഏത് സാഹചര്യമാണെങ്കിലും അവസാനം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ആ വ്യക്തി ഒരുപാടിടങ്ങളിൽ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ആ വ്യക്തിയുടെ ഒപ്പം ജീവിക്കാനുള്ള നിങ്ങളുടെ അവകാശം, നിങ്ങളുടെ ആഗ്രഹം എന്നിവ സാധിക്കും. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അവഗണിക്കുകയാണ്, ഇപ്പോൾ നിങ്ങൾ അധികപ്പറ്റാണ്, നിങ്ങളതിന് വളർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുള്ള അധിക്ഷേപങ്ങൾ വരാം. പ്രത്യേകിച്ച് ആ വ്യക്തിയിൽ നിന്നല്ല, ആ വ്യക്തിക്ക് ചുറ്റുമുള്ള ആളുകൾ, ആ വ്യക്തി കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നവർ, ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ആ വ്യക്തി സഹായങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ, അവർക്ക് നിങ്ങളെ ഇഷ്ടമല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങളെപ്പോഴും മോശമാക്കി കാണുകയും ആ വ്യക്തിയുടെ മുമ്പിൽ നിങ്ങളെ ചുരുക്കി കാണിക്കുകയൊക്കെ ചെയ്യും. അതിന് അവർക്ക് നേരിട്ടും അല്ലാതെയൊക്കെ ചില പരിപാടികൾ അവർ അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. ഏതായാലും അതെല്ലാം തകരാൻ പോകുന്നു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. നിങ്ങളെന്ത് യഥാർത്ഥത്തിൽ ആ വ്യക്തിയിൽ കണ്ടു, എത്ര ആത്മാർത്ഥതയോടുകൂടി ആ വ്യക്തിയെ സ്നേഹിച്ചോ, അത് വെളിവാകാൻ പോകുന്നു. ആ വ്യക്തി അതിനെക്കുറിച്ച് ബോധ്യവാനാകുന്നു, പുറംലോകം അറിയുന്നു. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും സേഫായിട്ടുള്ള ഏറ്റവും നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കും തോറും നിങ്ങൾ ആ വ്യക്തിയിൽ അധികാരം എടുക്കുകയാണോ എന്ന് ചിന്തിക്കാത്ത സ്നേഹമാണ് പ്രധാനമെന്നുള്ള രീതിയിലേക്ക് നിങ്ങളെത്തും. ഒരാൾക്കും നിങ്ങൾക്ക് തടസ്സമുണ്ടാക്കി നിങ്ങൾക്ക് ആ വ്യക്തിയെയും ആ വ്യക്തിക്ക് നിങ്ങളെയും നഷ്ടമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. എല്ലാവരും നിങ്ങളെ മാടി മാടി വിളിച്ചിട്ട് അവർക്ക് ജീവിതത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങളുടെ സഹായവും ഉപദേശവും വേണം. അങ്ങനെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങൾ സ്നേഹിക്കുമ്പോഴും ആ വ്യക്തി അത് വെറുപ്പായിട്ട് പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല. നേരെ മറിച്ച് ആ വ്യക്തിയെ നിങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സത്യം അറിയിക്കുന്നു. കൂടാതെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.